അധ്യാപക ദിനത്തിൽ cherupuzha ലയൺസ് ക്ലബ്ബ് പ്രശസ്ത കായികാധ്യാപകൻ കെ ദാമോദരൻ മാസ്റ്ററെ ആദരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സംസ്ഥാന ദേശീയ തലത്തിൽ നിരവധി കായിക താരങ്ങളെ വളർത്തിയെടുത്ത് വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ദേശീയ തലത്തിലെത്തിച്ച അധ്യാപകനെ ആദരിക്കുന്ന ചടങ്ങിൽ പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു.
സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനത്തിൽ നമ്മൾ നമ്മുടെ ഗുരുക്കന്മാർ എല്ലാവരും നമുക്ക് ശ്രേഷ്ഠത തന്നെയാണ്. എങ്കിലും നമ്മൾ cherupuzha ടൗൺ ലയൺസ് ക്ലബ്ബ് എല്ലാ വർഷവും ഇതുപോലെ വ്യത്യസ്തമായ മേഖലകളിൽ മികവ് പുലർത്തിയിട്ടുള്ള അധ്യാപകരെ ആദരിക്കുന്നതിന് ആദരവ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ദിനം ആഘോഷിക്കുന്നത്.
സെക്രട്ടറി ഇ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ട്രഷറർ ടോം കാവാലം, അംഗങ്ങളായ സജി അഗസ്റ്റിൻ, പ്രവീൺ കുമാർ, അനിൽകുമാർ, ജെയിൻ സെബാസ്റ്റ്യൻ, സുകേഷ്, ജിജോ സെബാസ്റ്റ്യൻ, ഉഷ രവീന്ദ്രൻ, ദിവ്യ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പോൾ സാധാരണഗതിയിൽ പിന്നെ നമ്മൾ വിദ്യാലയത്തിൽ വെച്ച് അങ്ങനെ ഒരു വലിയൊരു ആദ്യമായിട്ടാണ് ഞാനൊരു അധ്യാപക ദിനത്തിന് ഇങ്ങനെ ഒരു പങ്കെടുക്കുന്നത്. മറ്റേ സാധാരണഗതിയിൽ കുട്ടികൾ മറ്റേ പരിപാടികൾ school നടത്തുന്നുണ്ടെങ്കിലും ഇത് വളരെ ഒരു പ്രൗഢഗംഭീരമായ, എന്താ പറയേണ്ടത്, നമുക്കൊരു പിന്നെ നമ്മളൊരു ആത്മാർത്ഥമായിട്ട് വന്ന് ഇവിടെ വന്ന് പിന്നെ ചെയ്തു തന്ന ഈ ഒരു ഇത് എൻ്റെ മനസ്സിൽ എപ്പോഴും ഓർമ്മിക്കും. പിന്നെ ഞാൻ ഇപ്പോഴും ഇവിടെ സ്കൂളിൽ വർക്ക് ചെയ്യാൻ പറ്റാതിരിക്കുന്നത് വെച്ചാൽ സ്റ്റേറ്റ് സെക്രട്ടറി ഹാൻഡ്ബോളിന്റെ കംപ്ലീറ്റ് കേരളത്തിലെ ചാർജായിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ. ഇപ്പോഴും അതിന്റെ ട്രഷറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഈ ഈ ഒരു രണ്ട് വർഷം കൂടെ ഫുൾ പുറത്തായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പ്രവീൺ മാഷ് പറഞ്ഞ് നമ്മളെ സ്കൂളിലെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് പ്രോഗ്രസ് ആയിട്ട് പോകുന്നതിൽ ഇപ്പോഴ് റെജിന ടീച്ചർ, അതുപോലെ തന്നെ പ്രവീൺ മാഷ്, ഇവരെല്ലാം സഹായം. ഞാനില്ലെങ്കിലും ഏത് കാര്യം റെജിന ടീച്ചർ വിളിച്ചു കഴിഞ്ഞാൽ അതുപോലെ പ്രവീൺ മാഷ് എല്ലാ കാര്യത്തിനും ഞങ്ങൾ കുട്ടികളൊന്നിച്ചു എല്ലാ കാര്യത്തിനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇപ്പം വളരെ നന്നായിട്ട് പോകുന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.